എല്ലാവർക്കും നമസ്കാരം. വിജയം വരിക്കാൻ ഏഴ് ഹിന്ദു ആധ്യാത്മിക നിയമങ്ങൾ എന്ന പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചർച്ചകളാണ് നമ്മൾ നടത്തി വരുന്നത്. അതിൽ ഒന്നാമത്തെ നിയമം ബ്രഹ്മനിയമം, അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ നിയമമാണ് മായാ നിയമം. വളരെ അത്ഭുതകരമായ ശക്തിയുള്ള എന്നാൽ അനിർവചനീയമായ ഒരു പ്രതിഭാസം മായ. വളരെ രസകരമായ ഒരു കഥയുണ്ട്. ഒരിക്കലും ഒരു ഭ്രാന്താശുപത്രിയിലെ രണ്ട് ഭ്രാന്തന്മാര് അവരുടെ ഭ്രാന്തൊക്കെ ഇങ്ങനെ കുറഞ്ഞിരിക്കുന്ന സമയത്ത് പരസ്പരം സംസാരിക്കുകയാണ്. അപ്പൊ ഒന്നാമത്തെ ഭ്രാന്തൻ രണ്ടാമത്തെ ഭ്രാന്തനോട് ചോദിച്ചു, ഹലോ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഭ്രാന്ത് പിടിച്ചത്? അപ്പൊ രണ്ടാമത്തെ ഭ്രാന്തൻ പറഞ്ഞു, ഞാനൊരു പെൺകുട്ടിയെ പ്രേമിച്ചിരുന്നു, ആ പെൺകുട്ടി എന്നെ ചതിച്ചു, അങ്ങനെയാണ് എനിക്ക് ഭ്രാന്ത് പിടിച്ചത്. അപ്പൊ രണ്ടാമത്തെ ഭ്രാന്തൻ ഒന്നാമത്തെ ഭ്രാന്തനോട് ചോദിച്ചു, അല്ല, നിങ്ങൾക്ക് എങ്ങനെയാണ് ഭ്രാന്ത് പിടിച്ചത്? ഒന്നാമത്തെ ഭ്രാന്തൻ പറഞ്ഞു, നിങ്ങളെ ചതിച്ച ആ പെൺകുട്ടി ഉണ്ടല്ലോ, ആ പെൺകുട്ടി വിവാഹം കഴിച്ച ആൾ ഞാനാ, അങ്ങനെയാണ് എനിക്ക് ഭ്രാന്ത് പിടിച്ചത്. ഇതാണ് മായയുടെ ഒരു സ്വരൂപം. ഒരാൾക്ക് ആ പെൺകുട്ടിയെ കിട്ടാത്തതിൻ്റെ പേരിൽ ഭ്രാന്ത് പിടിച്ചു, ഒരാൾക്ക് ആ പെൺകുട്ടിയെ കിട്ടിയതിൻ്റെ പേരിൽ ഭ്രാന്ത് പിടിച്ചു. അപ്പൊ ഈ മായ എന്താണ് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കില്ല. അതിൻ്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണ് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കില്ല. നമ്മളുടെ ആന്തരിക ലോകത്തും ബാഹ്യ ലോകത്തും അത് സൃഷ്ടിക്കുന്ന ഭ്രമങ്ങളെന്ന് പറഞ്ഞാൽ അതിശക്തമാണ്, നമുക്ക് പിടിതരാത്തതാണ്. അപ്പൊ നമുക്കവിടെ ഒരു സംശയം വരും, ഈ മായ നമ്മുടെ ജീവിതത്തിനെ ദോഷകരമായി ബാധിക്കുന്ന ഒരു പ്രതിഭാസമാണോ? ഉത്തരം അല്ല എന്നാണ്. ഈ മായയെക്കുറിച്ച് കൃത്യമായി അറിയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് ജീവിതത്തില് ശക്തി പകരുന്ന ഒന്നാണ്, ജീവിതത്തിലെ സൃഷ്ടികൾ നടത്താൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്, സൃഷ്ടി നടത്താനുള്ള ഒരു ഉപകരണമാണത് യഥാർത്ഥത്തിൽ. പക്ഷേ മായയെക്കുറിച്ച് അറിയാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് ദുഃഖകാരണിയായിട്ട് വരികയും ചെയ്യും. അപ്പൊ നമുക്ക് മായയെക്കുറിച്ച് അറിയണം. എന്താണ് മായ? ബ്രഹ്മാശ്രയ സത്വ രജസ്തമോ ഗുണാത്മിക മായ എന്നാണ് നിർവചനം. അതായത് മൂന്ന് ഗുണങ്ങളാൽ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ മൂന്ന് ഗുണങ്ങളാൽ പ്രവർത്തിക്കുന്ന ഒരു പ്രതിഭാസമാണ് മായ. ഇനി ഈ മായ ബ്രഹ്മചൈതന്യത്തിന്റെ കയ്യിലെ സൃഷ്ടിക്കുള്ള ഉപകരണമാണ് എന്നും കൂടി പറഞ്ഞു വയ്ക്കുന്നു. അപ്പൊ ഈ മൂന്ന് ഗുണങ്ങളെ നമുക്ക് പരിചയപ്പെട്ടേ പറ്റൂ. ഏതൊക്കെയാണ് ഈ മൂന്ന് ഗുണങ്ങൾ? ഒന്നാമത്തത് തമസ്. തമസ് എന്ന് പറഞ്ഞാൽ മന്ദത, അല്ലെങ്കിൽ നമ്മൾ ഉൾവലിഞ്ഞു നിൽക്കുന്ന അവസ്ഥ. ഈ അവസ്ഥയിലാണ് നമുക്ക് പല പുതിയ ചിന്തകളും നമ്മളിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയെ ബീജാവസ്ഥ എന്നും കൂടെ നമ്മൾ പറയാറുണ്ട്. പല കാര്യങ്ങളുടെയും ആ ഉദ്ഭവം ഈ തമോ ഗുണത്തിൽ നിന്നാണ്. ഇനി രണ്ടാമത് എന്താണ്? രജോ ഗുണം, പ്രവർത്തനമാണ്. നമ്മുടെ ഉള്ളിലുണ്ടായ ആശയങ്ങൾ പയ്യെ നമ്മൾ ആ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരികയാണ്.
ഇനി മൂന്നാമത്തതോ സ്വാത്വിക ഗുണം. സ്വാത്വികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അറിവിനാൽ പ്രകാശിക്കുക. അപ്പൊ നമ്മളുടെ പ്രവർത്തനത്തിനെ ഒരു അറിവിന്റെ അടിസ്ഥാനത്തിൽ പ്രകാശിപ്പിക്കുക. ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളും ചേരുന്ന ഒരു പ്രതിഭാസമാണ് മായ. ഇതിൻ്റെ വ്യത്യസ്ത തരത്തിലുള്ള കോമ്പിനേഷൻസ് ആണ് നമുക്ക് നമ്മുടെ ചുറ്റിനും കാണാൻ സാധിക്കുന്നതെല്ലാം. നമ്മളുടെ ആന്തരിക ലോകത്താണെങ്കിലും ബാഹ്യ ലോകത്താണെങ്കിലും ഇതിൻ്റെ പ്രവർത്തനം വളരെ വ്യക്തമാണ്. ചില സമയങ്ങളിൽ ഒരു വ്യക്തിക്ക് ഒരു ഉൾവലിയൽ അനുഭവപ്പെടും. അതായത് ഒന്നും ചെയ്യാണ്ടിരിക്കാനുള്ള ഒരു അലസമായി ഇരിക്കാനുള്ള ഒരു ഒരു തോന്നലുണ്ടാവും. അത് തമോ ഗുണത്തിന്റെ പ്രവർത്തനമാണ്. ചില സമയത്ത് അതിശക്തമായി പ്രവർത്തിക്കാൻ തോന്നും, രജോ ഗുണം പ്രവർത്തിക്കാൻ ആരംഭിക്കും. ചില സമയങ്ങളിലോ വളരെ ഒരു ഉയർന്ന മാനസികാവസ്ഥയിൽ സ്വസ്ഥമായി ശാന്തമായി ഇരിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. അത് സാത്വിക ഗുണമാണ്. ഇങ്ങനെയാണ് ഇതൊരു വ്യക്തിയിൽ പ്രവർത്തിക്കുന്നത്. ഇനി നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കിയാലും ഇത് കാണാൻ സാധിക്കും. പ്രകൃതി ചില സമയത്ത് ഒരു ചലനവുമില്ലാതെ നിൽക്കും. അത് നമ്മളിൽ ഇങ്ങനെ ഒരു ദുഃഖമോ ഒരു അസ്വസ്ഥതയോ ഒക്കെ സൃഷ്ടിക്കും. ആ സമയത്ത് തമോ ഗുണമാണ്. ഇനി രണ്ടാമത്, പ്രകൃതി ഭയങ്കരമായി ചലിക്കും, വയലന്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. രജോ ഗുണമാണ് പ്രകൃതിയിൽ നമുക്ക് ആ സമയത്ത് കാണാൻ സാധിക്കുന്നത്. മൂന്നാമത്തതോ, പ്രകൃതി വളരെ ശാന്തമാണ്, പക്ഷെ നമ്മളിൽ ഭയങ്കര ആനന്ദം ഉത്സാഹം ഉണ്ടാക്കും. അത് സ്വാത്വിക അവസ്ഥയാണ് പ്രകൃതിയിൽ നമുക്ക് കാണാം. ഇനി നമ്മൾ ഈ ലോകത്തേക്ക് നോക്കിക്കഴിഞ്ഞാലും ഇത് കാണാം. ഈ ലോകം ചില സമയത്ത് എല്ലാ കാര്യങ്ങളോടും ഒന്ന് പ്രതികരിക്കാതെ ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാം. ഇനി ചില സമയത്തോ വല്ലാത്ത വല്ലാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. അതായത് ലക്ഷ്യബോധമില്ലാതെ പല പ്രവർത്തനങ്ങൾ. ഇപ്പൊ നമ്മുടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം അല്ലേ, ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യം അത് എന്തിനാണ് എന്ന് അവർക്ക് പോലും അറിയത്തില്ല. ഒരുപാട് പ്രവർത്തനങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്. പാകിസ്ഥാനില്, ഉക്രൈനില്, പാലസ്തീനില്, ഇങ്ങനെ എല്ലാ പ്രദേശങ്ങളിലും ഇങ്ങനെ എന്താണ് ജനങ്ങൾ വയലന്റ് ആയിട്ട് ഇങ്ങനെ ഓരോ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ്, രജോ ഗുണം പ്രവർത്തിക്കുകയാണ്. ഇനി ചിലപ്പോൾ അടുത്തതായി വരാൻ സാധിക്കുന്നത് മനുഷ്യൻ മനസ്സിലാക്കും ഇങ്ങനെ തമ്മിൽ തല്ലിയിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. അപ്പൊ അവിടെ ഒരു പുതിയ ആശയം അല്ലെങ്കിൽ ഒരു പുതിയ സംവിധാനം ഉണ്ടാവും. അപ്പൊ അവിടെ ഒരു തെളിച്ചം, ഒരു അറിവുണ്ടാവും. അത് സ്വാത്വികാവസ്ഥയിലേക്ക് നയിക്കും. അപ്പൊ എല്ലാ മേഖലകളിലും നമുക്ക് ഈ മൂന്ന് ഗുണങ്ങളുടെ ഒരു കളി, ഒരു ഇന്ദ്രജാലം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് നമുക്ക് നമ്മുടെ ജീവിതത്തിലൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കാൻ സാധിക്കുക? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മൂന്ന് ഗുണങ്ങളും ബ്രഹ്മചൈതന്യത്തിന്റെ ഉപകരണമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങളെ തടയാൻ നമ്മളെ കൊണ്ടാവില്ല. ഈ മാറ്റങ്ങളെ ഒന്നും തടയാൻ നമുക്കാവില്ല. ഈ മാറ്റങ്ങളെ നമ്മുടെ ആന്തരിക ലോകത്തും അതുപോലെ തന്നെ ബാഹ്യലോകത്തും നടക്കുന്ന മാറ്റങ്ങളെ നമ്മളുടെ വികാസത്തിനായി ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് സാധിക്കൂ. ഒരു വ്യക്തി അയാളുടെ യൗവനകാലത്ത് സൗന്ദര്യവും അതുപോലെ തന്നെ കർമ്മചൈതന്യവും ചുറ്റും പ്രകാശിപ്പിക്കും.
പക്ഷേ ആ വ്യക്തി യൗവനം കടന്ന് വാർദ്ധക്യത്തിലേക്ക് പോകുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അത് പ്രകൃതി നിയമമാണ്. ഈ മൂന്ന് ഗുണങ്ങളുടെ കളിയാണ്. തീർച്ചയായും വാർദ്ധക്യം ബാധിക്കും. ആ സമയത്ത് അതിനെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചിട്ട് കാര്യമില്ല, നമുക്ക് തടയാൻ സാധിക്കില്ല. അതിനെ ഓർത്ത് ദുഃഖിച്ചിട്ടും കാര്യമില്ല. പിന്നെയോ അത് നമ്മളുടെ വികാസത്തിനുള്ള ഒരു ഉപാധിയാക്കി മാറ്റാൻ സാധിക്കും. അനുഭവത്തിൻ്റെയും അതുപോലെ തന്നെ ജ്ഞാനത്തിൻ്റെയും അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെയും സൗരഭ്യം പ്രായമാകുമ്പോൾ നമുക്ക് ചുറ്റും പരത്താനായിട്ട് സാധിക്കും. ഇങ്ങനെ ഈ പ്രകൃതി ഉണ്ടാക്കുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ഈ മൂന്ന് ഗുണങ്ങൾക്കും ഉപരിയായി നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിനെ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ നമുക്കറിയാൻ സാധിക്കണം, ഈ മൂന്ന് ശക്തികളുടെ കളികളാണ് നമ്മളുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്.